J K Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്കമിങ് മൂവീസിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഏഴ് കുറിച്ചു വെച്ചോ ഈ ഡേറ്റ്. ഇന്ത്യൻ സിനിമയുടെ ഇന്ന് വരെയുള്ള എല്ലാ സ്റ്റാൻഡേർഡുകൾക്കും മുകളിൽ നിൽക്കുന്നൊരു വിഷ്വൽ മാഗ്നം ഓപ്സ് നമ്മളിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ത്യൻ സിനിമയുടെ ആദ്യ പാൻ വേൾഡ് സിനിമ. രാജമൗലി സംവിധാനം ചെയ്യുന്ന വാരണാസി. മഹേഷ് ബാബു ആണ് നായകൻ. പ്രിയങ്ക ചോപ്ര നായികയായിട്ടും എത്തുന്നു. പൃഥ്വിരാജ് സുകുമാരൻ വില്ലനായിട്ടും. അപ്പോൾ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ സിനിമയുടെ സബ്ജക്റ്റ് വൻ സംഭവമാണ്. യുഗങ്ങളും കാലങ്ങളും ഭാവിയൊക്കെ കടന്നു പോകുന്ന തരത്തിൽ നമ്മുടെ മിത്തോളജിയെ കൂടി ഭാഗമാക്കിക്കൊണ്ട് കഥ പറയുന്നൊരു സിനിമ. അപ്പം ആ ഒരു നിലയിൽ ഇതിൻ്റെ സ്കോപ്പ് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഈ സിനിമയ്ക്ക് മേലെയുള്ള ഹോപ്പ് ക്വാളിറ്റിയെ കൂടി മീറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഇതൊരു ചരിത്രമായിരിക്കും. അടുത്തതായിട്ട് ആശാൻ ഇന്ദ്രൻസിൻ്റെ ഇന്ദ്രൻസേട്ടൻ്റെ കരിയർ എന്ന് വെച്ചാൽ ഹ്യൂമർ റോളുകൾ മാത്രം ചെയ്ത് നടന്നിട്ട് പെട്ടെന്നൊരു പിന്നീടൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു ആളുടെ. അതായത് സീരീസ് റോളുകൾ റോളുകളിലേക്ക് നമ്മൾ കുറേ പേരുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ കൊച്ചിൻ ഹനീഫ, ജഗതി, അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ആൾ തന്നെയാണ് ഇന്ദ്രൻസ്. അതുപോലെ ഒരു ഫോർമുലയാണ് ആശാൻ്റെ ട്രെയിലറിൽ ഇന്ദ്രൻസിൻ്റെ കഥാപാത്രം നമുക്ക് ഫീൽ തരുന്നത്. എല്ലാവരുടെയും പ്രിയപ്പെട്ട പാവത്താൻ ആശാനിൽ നിന്ന് ഒരു കോമിക്കൽ വൈബുള്ള സീരീസ് ട്രാൻസ്ഫോർമേഷൻ. ട്രെയിലർ മൊത്തത്തിൽ കിടുവായിട്ടാണ് തോന്നിയത്. ഒരു വെറൈറ്റി ഹ്യൂമർ അപ്രോച്ചാണ് ഈ ആശാനിലെ പിടിച്ചിരിക്കുന്നത്. ജോൺ പോള് ഈ സ ഈ ഒരു സിനിമയിൽ പിടിച്ചിട്ടുള്ള സംഭവം അതൊരു വർക്കാവുന്ന സംഭവമായിട്ടാണ് നമുക്ക് ആ ട്രെയിലറിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി അഞ്ചിനാണ് ഈ പടം റിലീസിനെത്തുന്നത്. കഴിഞ്ഞ ഒരു ഡേക്കേഡിലെ മോളിവുഡിലെ ഏറ്റവും മികച്ച ഫീൽ ഗുഡ് സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുന്നിലുണ്ടാവുന്ന ഉറപ്പുള്ള സിനിമകളിലെ രണ്ടെണ്ണമാണ് ഗപ്പിയും അമ്പിളിയും. എനിക്ക് എൻ്റെ ഒരു ഫാദർ മരിച്ചതാണ്. സോ ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്പിളിയിലെ ആ സോങ്, ലാസ്റ്റത്തെ ആ ഒരു സോങ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പച്ചനെ എപ്പോഴും ഓർക്കുന്നതാണ്. പക്ഷെ ഒന്ന് നന്നായിട്ട് ഡെപ്ത് ലെവലിൽ ഓർക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ കാണുന്ന ഒരു പാട്ടാണ് അത്, അമ്പിളിയിലെ ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ആ ഒരു സോങ് ഒരു ഭയങ്കര ഒരു ഫീലാണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. ആ ബിനു പപ്പുവും സൗബിനും തമ്മിലുള്ള ആ കോമ്പിനേഷൻ സീൻസ് ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീര പെർഫോമൻസും ഗംഭീര സോങ്ങുമാണത്. അതിൻ്റെ സംവിധായകൻ ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ സിനിമ ഈ ഫെബ്രുവരി അഞ്ചിന് റിലീസാവുകയാണ്. അതിനിടയിൽ ആൾ രോമാഞ്ചം സിനിമ പ്രൊഡ്യൂസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇന്ദ്രൻസിനെ നായകനാക്കിക്കൊണ്ട് ആശാൻ. ഒരു പടം ഹിറ്റാക്കാൻ സ്ഥിരം ഫോർമുലകൾക്കൊപ്പം എന്തൊക്കെ പുതുതായിട്ട് പരീക്ഷിക്കാം എന്നറിയാവുന്ന സംവിധായകൻ്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു ട്രെയിലറാണ് നമ്മൾ അന്ന് കണ്ടത്. മാത്രമല്ല ഇന്ദ്രൻസ്, ജോമോൻ ജ്യോതിർ തുടങ്ങിയവരുടെ നല്ല ഹ്യൂമർ പെർഫോമൻസും. അപ്പോൾ ഇവരുടെ ഈ കോംബോ തിയേറ്ററിൽ മിക്കവാറും വർക്കൗട്ടാവും എന്ന് തന്നെയാണ് നമുക്ക് ട്രെയിലറിൽ നിന്ന് വ്യക്തമാവുന്നത്. എനിക്ക് തോന്നുന്നത് കോമഡി സിനിമ മാത്രമാവില്ല, ഒരു ഫീൽ ഗുഡ് മൂവിയും കൂടിയായിരിക്കും എന്ന് തോന്നുന്നു. മാത്രമല്ല ഗപ്പി സിനിമാസിനൊപ്പം വേഫറർ അസോസിയേറ്റ് ചെയ്യുന്നുമുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വേഫറർ അറിയാലോ, ദുൽഖർ സൽമാൻ്റെ. ഓക്കെ, അടുത്തത് കോസ്മിക് സാംസണിനെ പറ്റിയിട്ടാണ്. എക്സ്പെരിമെൻ്റൽ ഫാൻ അല്ലെങ്കിൽ ഫാൻറ്റസി ഈ സിനിമകൾ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ് താനെന്ന് ഇതിനോടകം മറ്റേ സന്ദീപ് പ്രദീപ് തെളിയിച്ചതാണ്. നമ്മൾ പടക്കളം, അതുപോലെ എക്കോ, ഓ രക്ഷയില്ലാത്ത പടമായിരുന്നത്. ഏകദേശം അതേ റൂട്ടിൽ തന്നെയാണ് സന്ദീപിൻ്റെ അടുത്ത പടവും. പക്ഷേ ലേശം കൂടി കൂടിയ ലെവലിലാണ് വരുന്നത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിൻ്റെ കോസ്മിക് സാംസൺ, ഇതും ഫാൻറ്റസി മൂഡിലുള്ള വമ്പൻ സംഭവം തന്നെയാണ്. ഒക്ടോബർ പതിനാറിനാണ് പടം റിലീസ് ചെയ്യുന്നത്. പൂജ ഹോളിഡേക്ക് ഫാക്ടർ മുതലാക്കാൻ ഇവർക്ക് കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഹിറ്റ് ഉറപ്പിക്കാം. കടകൻ എന്ന് പറഞ്ഞ സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല, പക്ഷേ ഒരു പ്രത്യേകതരം പടമായിരുന്നു. കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു കടകൻ. കടകന് ശേഷം സജിൽ മമ്പാട് സംവിധാനം ചെയ്യുന്ന ഒരു ക്യാമ്പസ് ആക്ഷൻ എന്റർടൈനറാണ് ഡർബി. ഇതിൻ്റെ കാസ്റ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. പണി, പ്രകമ്പനം ഈ രണ്ട് സിനിമകൾക്ക് ശേഷം സാഗർ സൂര്യ പ്രധാന വേഷത്തിലും ഒപ്പം ഓസ്ലർ സിനിമയിലെ വില്ലനായിരുന്ന ശിവരാജും ആലപ്പുഴ ജിംഖാന, തണ്ണീർമത്തൻ ദിനങ്ങൾ എന്നിവയിലെ ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിവരടക്കം ഇവരൊക്കെ വെച്ചിട്ട് വരുന്ന ഒരു കിടിലൻ യങ് ടീമാണ് ഡർബി. ഗോപി സുന്ദറാണ് ഇതിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കളർഫുൾ എന്റർടൈനറിനുള്ള വക നമുക്ക് കാണുന്നുണ്ട്. ഇനി അടുത്തത് മമ്മൂട്ടി mohanlal ഉം ഒന്നിക്കുന്ന പാട്രിയറ്റ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ആക്ഷൻ സ്പൈ ത്രില്ലർ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിലുപരി മലയാളത്തിൻ്റെ mohanlal ഉം മമ്മൂട്ടിയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചെത്തുന്ന സിനിമ. ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിലേക്ക് മലയാള സിനിമയ്ക്ക് വെക്കാവാൻ സാധിക്കുന്ന ഒരു അഭിമാന സിനിമയായിട്ട് പാട്രിയറ്റ് മാറാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ ആ പോസ്റ്ററിൽ തന്നെ കാണുന്നുണ്ട്. മഹേഷ് നാരായണനാണ് ഇതിൻ്റെ സംവിധാനം. പാട്രിയറ്റിലെ mohanlal ഉം മമ്മൂട്ടിക്കും പുറമെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും തുടങ്ങി മലയാളത്തിലെ വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് റിലീസാവുന്നത്. മഹേഷ് നാരായണൻ്റെ സംവിധാനവും ഏകദേശം ഒരു വർഷത്തോളം നീണ്ട ഷൂട്ടിന് ശേഷമാണ് ഈ സിനിമ റിലീസാവാൻ പോകുന്നത്. ട്വന്റി ട്വന്റിക്ക് ശേഷം മലയാളത്തിലെ പ്രധാന താരങ്ങൾ ഒന്നിക്കുന്ന ഒരു സിനിമയാണിത്. ഇപ്പം കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ രണ്ടുപേരൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് രണ്ടുപേരും നിൽക്കുന്ന ഒരു സിനിമ. സ്പൈ ത്രില്ലർ മലയാള സിനിമയുടെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാവാൻ കെൽപ്പുള്ള പടമാണ്. ഇനി ഈ വർഷത്തെ ആദ്യ വാലന്റൈൻസ് റിലീസ് ഫെബ്രുവരി പതിമൂന്നിന് മാത്യു തോമസിൻ്റെ സുഖമാണോ സുഖമാണ്, അതാണ് ഇറങ്ങാൻ പോകുന്നത്. ദേവിക സഞ്ജയാണ് ഇതിലെ നായികയായിട്ട് വരുന്നത്. പോസ്റ്റർ കണ്ടിട്ട് ഒരു റോം കോം വൈബ് ഉണ്ട്. ഷറഫുദ്ദീൻ്റെ ഒരു റോം കോം വൈബ് പിടിച്ചിട്ടൊരു സംഭവം വരുന്നുണ്ട്. പക്ഷേ ഈ റോം കോം വൈബ് ഈ പടത്തിനുണ്ടെങ്കിലും കൂടി അതിലേറെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ സംവിധായകൻ്റെ പേര് കാണുമ്പോഴ കാണുമ്പോഴാണ്. മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ ത്രില്ലറുകളിലൊന്നായ വേട്ടയുടെ തിരക്കഥ ഒരുക്കിയ അരുൺലാൽ രാമചന്ദ്രൻ. മറ്റെന്തിനു മുകളിലെ ആ പേരിനൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ എല്ലാ വർഷവും വാലന്റൈൻസ് റിലീസുകൾ പൊതുവെ വേണ്ട രീതിയിൽ മോളിവുഡിൽ നിന്ന് വരാറില്ല. അപ്പോൾ ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുഖമാണോ സുഖമാണോ സുഖമാണ് വരുന്നത്. അപ്പോൾ മാത്യു തോമസും ദേവിക സഞ്ജയും ആദ്യമായിട്ടാണ് ഒരുമിക്കുന്നതെന്നും ഈ സിനിമയ്ക്കൊരു ഗുണമാവും. ഈ സിനിമ റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽ പെടുന്നതാണ്. എങ്കിലും ഈ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ എവിടേക്കൊരു ഹൊറർ കോമഡി വൈബടിക്കുന്നുമുണ്ട്. അത് ഡയറക്റ്റ്ലി പറയുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് ഒരു പക്ക എൻ്റർടൈൻമെൻറ്റ് മൂഡ് എന്തായാലും ഉണ്ടാവും. ഈ പ്രതീക്ഷകൾക്കൊത്തുള്ള ഒരു സിനിമ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഏറ്റവും വലിയ ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്. കംബാക്ക് അടിക്കാനായിട്ട് അൻവർ റഷീദ് വരികയാണ്. അതും മമ്മൂക്കയുടെ മാസാവതാരം വീണ്ടും. മലയാള സിനിമയിൽ ഹിറ്റുകൾ മാത്രം സമ്മാനിച്ച അൻവർ റഷീദ് മമ്മൂട്ടി കോംബോ അവർ വീണ്ടും ഒന്നിക്കുകയാണ്. ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് നിർമ്മിക്കുന്ന ഈ പുതിയ പ്രോജക്റ്റ് തിയേറ്ററുകളിൽ വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇനി പൃഥ്വിരാജിൻ്റെ ഗസ്റ്റ് റോളുകളാണ്. മലയാള സിനിമയിലെ വരാനിരിക്കുന്ന വമ്പൻ ചിത്രങ്ങളായ പള്ളിച്ചട്ടമ്പിയിലും ഡിക്കി ഡക്കയിലും നിർണായകമായ അതിഥി വേഷങ്ങളിൽ പൃഥ്വിരാജ് എത്തുകയാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ കാ കാണാൻ കാത്തിരിക്കുന്ന സിനിമ ഏതാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.